നമസ്കാരം. വിമൻ ഇൻ സിനിമ കളക്റ്റീവിലെ സ്ഥാപക അംഗത്തിന് സ്ഥാപിത താൽപ്പര്യമെന്ന് ഹേമ സമിതി റിപ്പോർട്ട്. WCCയെ മൊത്തത്തിൽ അഭിനന്ദിക്കുമ്പോഴാണ് ഒരാൾക്കെതിരെ മാത്രം ഒളിയമ്പ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതിനെ തുടർന്ന് ഗൂഢാലോചനവാദം ഉയർത്തിയത് മഞ്ജു വാര്യരാണ്. ഈ പരാമർശമാണ് സിനിമയിലെ വനിതാ കൂട്ടായ്മയ്ക്ക് വഴിയൊരുക്കിയതും. പ്രമുഖ നടിമാരായിരുന്നു ഇതിൻ്റെ നേതൃത്വത്തിൽ നിന്നതും. നടിയെ ആക്രമിച്ചപ്പോൾ WCC ഉയർത്തിയ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഹേമ കമ്മിറ്റിയിലെ നിഗമനങ്ങൾ. ഇതിനിടയിലും ഒരു നടിക്കെതിരെ കമ്മിറ്റി പരോക്ഷ പരാമർശം നടത്തുന്നുവെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ നടിയുടെ വിവരം പുറത്തുവിട്ടതുമില്ല. സിനിമയിൽ സ്ത്രീകൾ നേരിട്ട് ദുരനുഭവങ്ങൾ ഞെട്ടിക്കുന്നതും അടുത്ത കുടുംബാംഗങ്ങളോട് പോലും തുറന്നു പറയാൻ സാധിക്കാത്തതാണെന്ന് സമിതി വിലയിരുത്തി. മലയാള സിനിമാ വ്യവസായം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും സിനിമയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കേണ്ട പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയുമ്പോഴും അവർ കടന്നുപോയ വഴികൾ തുറന്നു പറഞ്ഞതിൽ ഞങ്ങൾ സംതൃപ്തരാണെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. നഗ്നത പകർത്താൻ നിർബന്ധിക്കുന്നുവെന്ന മൊഴി പോലും കമ്മിറ്റിക്ക് കിട്ടി. കരാർ ലംഘിച്ചാണ് ഇത്തരം കാര്യങ്ങൾക്ക് നിർബന്ധിക്കുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങൾ അഭിനയിക്കാൻ തയ്യാറാകുന്നവർ സിനിമയ്ക്ക് പുറത്തും അതിന് തയ്യാറാകുമെന്നാണ് സിനിമയിലെ ഭൂരിപക്ഷം പുരുഷന്മാരും കരുതുന്നതെന്ന് നടിമാർ പറയുന്നു. അതിനാൽ പലരും പരസ്യമായി തന്നെ ലൈംഗിക ആവശ്യങ്ങൾക്ക് നിർബന്ധിക്കാറുണ്ട്. സിനിമയിലെത്തുന്ന പുതുമുഖങ്ങളെ അവരുടെ സമ്മതം പോലുമില്ലാതെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാറുണ്ടെന്നും നടിമാരുടെ മൊഴിയിൽ പറയുന്നു. സിനിമയിൽ നിന്ന് മോശം അനുഭവം നേരിടേണ്ടി വന്നവർ ചില വീഡിയോ ക്ലിപ്പുകളും ഓഡിയോ ക്ലിപ്പുകളും വാട്സാപ്പ് സന്ദേശങ്ങളും ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാക്കിയിരുന്നു. ഇതെല്ലാം പുറത്തു വന്നാൽ വമ്പന്മാർ പോലും കുടുങ്ങും. ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ സിനിമയിൽ അവസരം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളതെന്നും പലരും വെളിപ്പെടുത്തി. പോക്സോ പോലും ചുമത്തേണ്ട കുറ്റകൃത്യങ്ങളുണ്ട്. മിനിമം വേതനം പോലും സിനിമയിൽ ഉറപ്പാക്കുന്നില്ല. പക്ഷേ പ്രത്യാഘാതങ്ങൾ ഭയന്ന് നിശബ്ദരായിരിക്കേണ്ട നിസ്സഹായ അവസ്ഥയിലാണെന്നാണ് കണ്ടെത്തൽ.